Lokha chapter one Chandra എന്ന ചിത്രം Kalyani priyadarshan ന്റെ ഗംഭീര പെർഫോമൻസ്, ഡൊമിനിക് അരുണിന്റെ ഗംഭീര ഡയറക്ഷൻ, ഡൊമിനിക്കും ശാന്തിയും കൂടി എഴുതിയ ഗംഭീര സ്ക്രിപ്റ്റ്, കൂടാതെ നിമിഷിന്റെ ഗംഭീര സിനിമാറ്റോഗ്രാഫി, ജേക്സ് ബിജോയുടെ ഗംഭീര മ്യൂസിക്, ചമ്മൻ ചാക്കോന്റെ ഗംഭീര എഡിറ്റിംഗ്, അങ്ങനെ ടോട്ടൽ കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പാക്കേജ് പടം. മലയാളത്തിലുള്ള ഗംഭീര സിനിമാറ്റിക് യൂണിവേഴ്സും കൂടിയായപ്പോൾ വേൾഡ് വൈഡ് തൂക്കിയടി, ലാലേട്ടന്റെ ഹൃദയപൂർവ്വത്തിനെ മലർത്തിയടിച്ചുകൊണ്ട് ലോകയുടെ തൂക്കിയടി, ലോകം മൊത്തം ലോകയുടെ തൂക്കിയടി എന്ന് പറഞ്ഞ പോലെ ഗംഭീര കളക്ഷനാണ്. ലാലേട്ടന് ശേഷം ഒരു ദിവസം സിംഗിൾ ഡേ വേൾഡ് വൈഡ് ഇരുപത് കോടി അടിക്കുന്ന ആദ്യ മലയാള താരമായിട്ട് Kalyani priyadarshan മാറിയിരിക്കുകയാണ്. Kalyani യുടെ Lokha Chapter one Chandra എന്ന ചിത്രം വേൾഡ് വൈഡ് സിംഗിൾ ഡേ മൂന്നാമത്തെ ദിവസം ശനിയാഴ്ച ഇരുപത് കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഈ നാല് ദിവസം കൊണ്ട് Lokha Chapter one Chandra എന്ന ചിത്രം അൻപത് കോടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ലാലേട്ടന് ശേഷം ഫാസ്റ്റസ്റ്റായിട്ട് അൻപത് കോടി നേടുന്ന താരമായിട്ട് Kalyani യുടെ Lokha Chapter one Chandra, Arun ഡൊമിനിക്കിൻ്റെ ഗംഭീര ഡയറക്ഷനിലെത്തിയ ദുൽഖറിൻ്റെ വേഫാർ ഇന്റർനാഷണൽ നിർമ്മിച്ച ഈ ചിത്രം മാസീവ് സക്സസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചിത്രം നൂറ് കോടി കളക്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. മേ ബി കേരളത്തിൽ നിന്ന് മാത്രം തന്നെ നൂറ് കോടി കളക്ട് ചെയ്യുമോ എന്നുള്ള കാര്യം നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. കേരളത്തിൽ നിന്ന് എന്തായാലും അൻപത് കോടി പടം അടിക്കും എന്നുള്ള കാര്യവും സംശയമില്ല. ഗംഭീര ചിത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Lokha Chapter one Chandra. ഇനി ഇതിന്റെ സീരീസുകൾ, യൂണിവേഴ്സ് വലുതാകുമ്പോഴുള്ള ആ മൂത്തോൻ ക്യാരക്ടർ, ബാക്കിയുള്ള ചാർലി ക്യാരക്ടർ, അതുപോലെ തന്നെ മറ്റേ I surprise character, ഇതൊക്കെ വരുമ്പോൾ പാർട്ട് ടു തകർക്കും.